നമസ്കാരം. നയതന്ത്ര ലോകത്തെ ഏറ്റവും വലിയ വേദിയിൽ ഇന്ത്യയുടെ പരമാധികാരം ഒരിക്കൽ കൂടി മുഴങ്ങിയിരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിൽ നടന്ന സുപ്രധാന ചർച്ചയ്ക്കിടെ ജമ്മു കാശ്മീർ വിഷയത്തിൽ pakistan-നെതിരെ india ശക്തമായ വിമർശനമുയർത്തിയാണ് നിന്ദയുടെ ശബ്ദം pakistan-നെതിരെ വീണ്ടും മുഴക്കിയത്. UN ദിനത്തോടനുബന്ധിച്ച് നടന്ന തുറന്ന സംവാദത്തിൽ പങ്കെടുത്ത ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി പർവതാനേനി ഹരീഷ് പാക് അധീന കാശ്മീർ എന്ന് india വിശേഷിപ്പിക്കുന്ന നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയിരിക്കുന്ന പ്രദേശങ്ങളിലെ pakistan-ന്റെ നടപടിക്കെതിരെ ശക്തമായാണ് ആഞ്ഞടിച്ചത്. ഈ പ്രദേശങ്ങളിൽ pakistan നടത്തുന്ന ഗുരുതരവും തുടർച്ചയായി ഉണ്ടാവുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ ഉടനടി അവസാനിപ്പിക്കണമെന്ന് india ശക്തമായാണ് ആവശ്യപ്പെട്ടത്. ജമ്മു കാശ്മീർ കേന്ദ്രഭരണ പ്രദേശം ഇന്ത്യയുടെ അവിഭാജ്യമായ ഭാഗമായി എന്നും നിലനിൽക്കുന്നുണ്ട് എന്നും അദ്ദേഹം ആവർത്തിച്ചാണ് പറഞ്ഞത്. ജമ്മു കാശ്മീർ വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാട് അന്താരാഷ്ട്ര തലത്തിൽ ഊട്ടിയുറപ്പിക്കാനും pakistan-ന്റെ സൈനിക അധിനിവേശത്തെയും അടിച്ചമർത്തൽ നയങ്ങളെയും തുറന്നുകാട്ടാനും ലക്ഷ്യമിട്ടുള്ള ഒരു നിർണായക നീക്കമായിരുന്നു ഇത്. പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ pakistan സൈന്യത്തിന്റെ അധിനിവേശം, അടിച്ചമർത്തൽ, ക്രൂരത, വിഭവങ്ങളുടെ നിയമവിരുദ്ധമായ ചൂഷണം എന്നിവയ്ക്കെതിരെ തുറന്ന കലാപത്തിന് എന്നാണ് ഹരീഷ് ചൂണ്ടിക്കാട്ടിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: pakistan നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയിരിക്കുന്ന പ്രദേശങ്ങളിലെ ഗുരുതരമായതും തുടർച്ചയായതുമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ അവസാനിപ്പിക്കാൻ ഞങ്ങൾ pakistan-നോട് ആവശ്യപ്പെടുന്നു. ജമ്മു കാശ്മീരിലെ ജനങ്ങൾ ഇന്ത്യയുടെ ജനാധിപത്യ പാരമ്പര്യങ്ങൾക്കും ഭരണഘടനാ ചട്ടക്കൂടിനും അനുസൃതമായി തങ്ങളുടെ മൗലികാവകാശങ്ങൾ വിനിയോഗിക്കുന്നുണ്ട്. എന്നാൽ ജനാധിപത്യപരമായ ഈ ആശയങ്ങൾ pakistan-ന് അന്യമായവയാണ് എന്നാണ് ഹരീഷ് പരിഹസിച്ചത്. ജമ്മു കാശ്മീർ വിഷയത്തിൽ ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിൽ pakistan-നെതിരെ india ശക്തമായ വിമർശനമാണ് ഉന്നയിച്ചത്. പാക് അധീന കാശ്മീർ എന്ന് india വിശേഷിപ്പിക്കുന്ന നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയിരിക്കുന്ന പ്രദേശങ്ങളിൽ pakistan നടത്തുന്ന ഗുരുതരവും തുടർച്ചയായ മനുഷ്യാവകാശ ലംഘനങ്ങൾ ഉടനടി അവസാനിപ്പിക്കണമെന്നാണ് പറയുന്നത്. പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ pakistan സൈന്യത്തിനെതിരെ തുറന്ന കലാപത്തിന് നിൽക്കുന്നുവെന്നും പർവതനേനി ഹരീഷ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. pakistan നടത്തുന്ന സൈനിക അധിനിവേശം, അടിച്ചമർത്തൽ, ക്രൂരത, കൂടാതെ വിഭവങ്ങളുടെ നിയമവിരുദ്ധമായ ചൂഷണം എന്നിവയ്ക്കെതിരെയാണ് ഈ പ്രതിഷേധം. pakistan നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയിരിക്കുന്ന പ്രദേശങ്ങളിൽ മനുഷ്യാവകാശ ലംഘനങ്ങളുണ്ട്, അത് എത്രയും പെട്ടെന്നും അവസാനിപ്പിക്കണമെന്നാണ് ഐക്യരാഷ്ട്രസഭയിൽ india മുഴക്കിയത്. വികസ്വര രാജ്യങ്ങളുടെ സമാധാനപരമായ വളർച്ചയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട സമയത്ത് pakistan ഇത്തരം അധിനിവേശ നയങ്ങൾ തുടരുന്നത് അപലപനീയമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പാക് വിഷയം ഉന്നയിച്ചതോടൊപ്പം UN ദിനത്തിലെ സംവാദത്തിനിടെ ഐക്യരാഷ്ട്രസഭയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഹരീഷ് വിമർശനം ഉന്നയിച്ചു. ഐക്യരാഷ്ട്രസഭ ഭാവിയിലേക്ക് നോക്കുന്നു എന്ന തലക്കെട്ടിൽ നടന്ന സംവാദത്തിൽ സംഘടനയ്ക്ക് അതിന്റെ അതുല്യമായ വ്യക്തിത്വവും അടിസ്ഥാന ശ്രദ്ധയും നഷ്ടപ്പെട്ടുവെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. ചുരുക്കിക്കൊണ്ടിരിക്കുന്ന വിഭവങ്ങളെയും ഉദ്യോഗസ്ഥ പുനഃസംഘടനയും എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നതിലാണ് UN ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
ഇത് മാറി ചില്ലിക്കാശിനും തസ്തികകൾക്കും അപ്പുറത്തേക്ക് കടന്ന സംഘടനയുടെ ഭാവിക്കായി ഒരു പുതിയ കാഴ്ചപ്പാട് രൂപപ്പെടുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. പാക് അധീന കാശ്മീരിലെ മനുഷ്യാവകാശ പ്രശ്നങ്ങളെ അന്താരാഷ്ട്ര തലത്തിൽ ഉയർത്തിക്കാട്ടാനും ജമ്മു കാശ്മീരിലെ തങ്ങളുടെ പരമാധികാരം ഉറപ്പിക്കാനും ഇന്ത്യക്ക് ഈ UN വേദി നിർണായകമായി. News desk, Tatwamayi TV.